ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ജീവി മനുഷ്യനാണെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു വെപ്പ്. നമ്മുടെ ബുദ്ധികർമ്മതയിലും കണ്ടുപിടുത്തങ്ങളിലും കഴിവുകളിലും അത്രയേറെ ആത്മവിശ്വാസം, തെല്ലൊരു അഹങ്കാരവും നമുക്ക് എല്ലാവർക്കുമുണ്ട്. ചിന്തിക്കാൻ കഴിയുന്ന ജീവി, ചിരിക്കാനും കരയാനും സ്നേഹിക്കാനും ദ്രോഹിക്കാനും കഴിയുന്ന ജീവി എന്ന നിലയിൽ ഭൂമിയിലെ മറ്റു ജീവികളിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് മനുഷ്യനെന്ന് സമ്മതിക്കാതെ തരമില്ല. എന്നാൽ ഈ മഹാപ്രപഞ്ചത്തിൽ മനുഷ്യനല്ല ഏറ്റവും ബുദ്ധിമാനെന്ന് പറയുകയാണ് ഒരു പഠനം. മനുഷ്യരുടേതിന് സമാനമായോ അല്ലെങ്കിൽ അതിലും ഏറെയോ ബുദ്ധിവളർച്ചയുള്ള ജീവജാലങ്ങൾ പ്രപഞ്ചത്തിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ഉണ്ടായിരിക്കും. ബുദ്ധി വളർച്ചയുള്ള ജീവജാലങ്ങൾ പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങൾ വികസിക്കുമ്പോൾ തന്നെ സ്വാഭാവികമാണെന്നുള്ളതാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. പെൻ സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകരാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സയൻസ് അഡ്വാൻസ് എന്ന മാസികയിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ജീവനുണ്ടായതുമായി ബന്ധപ്പെട്ട പരമ്പരാഗത സിദ്ധാന്തമായ ഹാർഡ് സ്റ്റെപ്പ് സിദ്ധാന്തത്തിലെ തള്ളുന്ന വിധത്തിലാണ് പുതിയ കണ്ടെത്തലുകൾ. പ്രപഞ്ചത്തിൽ വളരെ അപൂർവമായി നടക്കുന്ന സംഭവ വികാസങ്ങളുടെ ഫലമായാണ് ബുദ്ധിയുള്ള ജീവികളുടെ പരിണാമം നടക്കുന്നതെന്നും ഇത്ര അപൂർവതകൾ ഒരുമിച്ച് ചേരുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമായതിനാൽ തന്നെ ഭൂമിക്ക് പുറത്ത് മനുഷ്യർക്ക് സമാനമായ ജീവികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാർട്ടറുടെ പഠനം. എന്നാൽ ഇക്കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ലെന്ന് പറയുകയാണ് പുതിയ പഠനം. ഏതെങ്കിലും അപൂർവ സംഭവ വികാസമോ ഭാഗ്യമോ അല്ല മനുഷ്യരെ തുണച്ചത്. ഭൂമിക്ക് മുൻപോ ഭൂമിയുടെ പിറവിക്ക് ശേഷമോ ഉണ്ടായതല്ല ബുദ്ധിവൈഭവമുള്ള ജീവികൾ. പകരം ഭൂമി ഉണ്ടാകുന്നതിനോടൊപ്പം വളരെ സ്വാഭാവികമായി നടന്നതാണ് ബുദ്ധിയുള്ള ജീവികളുടെ ജനനമെന്ന് ഗവേഷക സംഘത്തിന്റെ തലവൻ ഡാൻസ് മിൽ വ്യക്തമാക്കി. ഭൂമിയുടെ ചരിത്രത്തിൽ മനുഷ്യർ ആദ്യകാലമോ വൈകിയോ പരിണമിച്ചില്ല, മറിച്ച് സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്ന കൃത്യസമയത്ത് പരിണമിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇത് സമയത്തിന്റെ കാര്യം മാത്രമല്ല, ഒരുപക്ഷെ മറ്റ് ഗ്രഹങ്ങൾക്ക് ഭൂമിയേക്കാൾ വേഗത്തിൽ ഈ അവസ്ഥകൾ കൈവരിക്കാൻ കഴിയും. അതേസമയം മറ്റ് ഗ്രഹങ്ങൾക്ക് കൂടുതൽ സമയമെടുക്കുമെന്നാണ് ഡാൻസ് മിൽ കൂട്ടിച്ചേർത്തത്. ക്രമരഹിതമായ യാദൃച്ഛികമായല്ല, മറിച്ച് പ്രവചനാതീതവും യുക്തിസാഹസവുമായ സംഭവങ്ങളുടെ ഫലമാണ് പരിണാമമില്ലാതെ സുപ്രധാന നാഴികക്കല്ലെന്ന് പഠനങ്ങൾ നിർദ്ദേശിക്കുന്നു. സൂര്യന്റെ ആയുസ്സിനെ അടിസ്ഥാനമാക്കിയുള്ള കാർട്ടറിന്റെ അനുമാനങ്ങളെ ഗവേഷകർ വെല്ലുവിളിക്കുക എന്നതും ശ്രദ്ധേയമാണ്. പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ബുദ്ധിപരമായ ജീവന്റെ നിലനിൽപ്പിലുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടാണ് ഇപ്പോൾ പഠനം തുറന്നു കാട്ടുന്നത്.